ഒരു 5 കിലോ ബീഫാണ് നമ്മൾ പരിപാടിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണ്. ഞാൻ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് കാണിക്കാം. 5 കിലോ ഉണ്ട്. അങ്ങനത്തെ 2 പീസുണ്ട് കേട്ടോ. ഇതവരെ ഇനി ഉറക്കാൻ പോവുക. കറിക്കുള്ളതാണ്, ഒരു പെരളം വെക്കാൻ വേണ്ടിയാണ്. നല്ല നല്ല സൂപ്പർ പീസാണ്. ഇത് നക്കിൾസ് എന്ന് പറയും. നല്ല ടോപ്പ് റമ്പ്. ഇത് നമുക്ക് കറി വെക്കാൻ നല്ല പറ്റിയ സാധനമാണ് കണ്ടോ. നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ഡൈസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പം നമ്മൾ ഡൈസ് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല അലുവ പോലെ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് മൊത്തം നമുക്കിതുപോലെ ഡൈസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ 5 കിലോ ബീഫ് കട്ട് ചെയ്തിട്ടുണ്ടെന്ന് കഴുകാഞ്ഞി നമ്മളൊരു 3 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. നമുക്കിത് ഊറ്റാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിക്കാം. അങ്ങനെ കഴുകി വെച്ചത് നമുക്ക് ഈ കുക്കറിലോട്ട് ഇടാം. നമുക്കൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. നമുക്കൊരു 2 സ്പൂണ് കുരുമുളക് ഇടാം. ഉപ്പിന് അളവൊന്നുമില്ല, ആവശ്യത്തിന്. നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇതെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു ഒരു ഒന്നര ഒരു വിസിൽ മിച്ചം. നമ്മൾ 5 കിലോ ബീഫാണ് ചെയ്യുന്നത്, റോസ്റ്റ് ചെയ്യുന്നത്. അതിന് നമ്മൾ ആദ്യം ഇടാൻ പോകുന്നത് ഇത് നമ്മുടെ ഏലക്ക ആണ്, അതിൻ്റെ കുരുവാണ്, നമ്മുടെ കറുവാപ്പട്ട. നമുക്ക് ആദ്യം എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, നമ്മൾ ഉരുളിയിലോട്ട് ഇടാം. അതൊന്ന് ചൂടാക്കാം ചെറുതായിട്ട്. അത് നമുക്ക് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഉള്ളി, കരിവേപ്പിലയും പച്ചമുളകും എല്ലാം ഇടാം. എണ്ണ നല്ലതായിട്ട് ചൂടായിട്ട് നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ടാൽ മതി. അപ്പം തേങ്ങ ഒരുമാതിരി മൂത്ത് നമുക്ക് ഇനി ഉള്ളി എല്ലാം കൂടെ ഇടാം. ഉള്ളി, കരിവേപ്പില എല്ലാം ഉണ്ട്, പച്ചമുളക് എല്ലാം കൂടെ ഉണ്ട്. ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം, ഒന്ന് വഴലാൻ വേണ്ടി. അപ്പോൾ നല്ലതായിട്ടൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെക്കാം. അത് ചേർക്കാനുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ നമുക്ക് എടുക്കാം. അര സ്പൂണ് മഞ്ഞപ്പൊടി, ചെറിയ സ്പൂണിന് ഒരു 6 സ്പൂണ് മല്ലിപ്പൊടി, ഒരു 4 സ്പൂണ് മുളക് പൊടി, ഒരു 1.5 സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് കുരുമുളക് പൊടി നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് വേറെ. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, അതുകൂടി ഇടാം കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ഒരുമാതിരി വഴണ്ടിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളിടാം. നമ്മൾ മുമ്പേ എടുത്ത് വെച്ച പൊടിയിടുവാണ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാത്രം വരുന്നു മിക്സ് ചെയ്യുക. നമ്മൾ തക്കാളിക്ക ശകലം ഒഴിച്ചിട്ടുണ്ട്. തക്കാളിക്ക എടുക്കാൻ മറന്നുപോയി. തക്കാളിക്ക അരച്ച് ചേർത്തായിരുന്നു കേട്ടോ. അപ്പം തക്കാളിക്ക നമ്മൾ അരച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുകയാണ്. അതിൻ്റെ ആ പച്ചമണവും അതിൻ്റെ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി. നമ്മൾ ആ ബീഫ് വേവിച്ച് വെച്ചിരിക്കുന്നത് അതിനകത്ത് വെള്ളം ശകലം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആ ബീഫ് വേവിച്ച വെള്ളമാണ്, അത് ശകലം ഇങ്ങനെ ഒഴിച്ചിട്ട് കൂടെ ഒന്ന് കുറുക്കാം. നമ്മൾ തേങ്ങ വറുത്തരച്ചത് അത് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ച് അതുകൂടെ ചേർക്കാം. നമുക്ക് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് റോസ്റ്റ് ചെയ്യാം. നമ്മളെ വറുത്തരച്ചൊക്കെ ചേർത്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ 3 പാക്കറ്റാണ് ചേർത്തത്. ഈ ടൈപ്പ് 3 പാക്കറ്റ് ചേർത്തു. ഇതാണ് സാധനം. അപ്പം നന്നായിട്ട് അത് റോസ്റ്റായിട്ടുണ്ട്. നമ്മുടെ തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഇപ്പം കണ്ട വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് 5 കിലോ ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മളത് ഇളക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഉപ്പൊക്കെ ഒരുമാതിരി ഉണ്ട്. എന്നാലും ശകലോട് ഉപ്പ് ഇട്ടേക്കാം. നന്നായിട്ടൊന്നുകൂടെ ഇളക്കി വെക്കാം. നല്ല ഇളക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അങ്ങനെയുണ്ട്. അപ്പം നമുക്കിനി അവിടെ കാണാം.